ഇതാണ് നമ്മുടെ ഫ്രണ്ടാണ്, അണ്ണൻ്റെയാണ് aquarium. ധൈര്യമായിട്ട് നമുക്ക് പോകാം. ബാ. സെവറും ഗോൾഡൻ സെവറിയും. ആ എന്താണ് പേര്? ഇതൊക്കെ വായിച്ചു പഠിക്കാനാണ് പാടിനി. ആ ഇവിടെ ടെമ്പോ ട്രാവലറൊക്കെ ഇടുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു തട്ടുകട. അവിടെ നമുക്ക് എന്തെങ്കിലും നോക്കി ഓംലേറ്റ് ദോശയൊക്കെ ഉണ്ട്. ആണേ, ടിഫിൻ എന്നാ இருக்கേ? ഇഡ്ഡലി ദോശ പൊറോട്ട. ഇഡ്ഡലി ഇല്ലേ? ആദ്യം മുതലേ അണ്ണ ചൊല്ലിയത് ഇഡ്ഡലി എന്നാ. പൊങ്ക വേണ്ട. അപ്പോൾ ദോശ இருக்கല്ലേ?
ആ പൊറോട്ട
പൂരി ദോശ ദോശ இருக்கേ? ആ ശരി. അപ്പോൾ ദോശയും ഓംപ്ലേറ്റും സാപ്പിടാം. അപ്പോൾ പോ നമ്മൾ ടെമ്പോ ട്രാവലറിലൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. കണ്ടോ ഈ സ്ഥലം കണ്ടോ കണ്ടോ ടെമ്പോ ട്രാവലിലൊക്കെ കിടക്കുന്നതിന് ഓപ്പോസിറ്റാണ്. എങ്ങനെയുണ്ട് ശാപ്പാട്? ഇത് ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്, എല്ലാം ഓപ്പൺ ആയിട്ടില്ല, കുറച്ച് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ശാപ്പിടാന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് ഷർട്ട് ടീ ഷർട്ട് കടയുണ്ട്. ഷർട്ട് എന്ന് വെച്ചാൽ ടെക്സ്റ്റൈൽസ്. അടുത്ത് ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ട്. അതിനടുത്ത് ടെമ്പോ ട്രാവലിൻ്റെ ഈ ടോയ്ലറ്റും എല്ലാം അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ട്രാൻസ്ഫോർമറിന് വലത് സൈഡ്, ഇവിടെ ഒരു ട്രാൻസ്ഫോർമർ ഉണ്ട്, അതിന് വലത് സൈഡിലായിട്ടുള്ള ഒരു ചെറിയൊരു കടയാണ്. അധികം ആൾക്കാരൊന്നുമില്ല, തിരക്ക് കുറവാണ്. ആ തിരക്ക് കുറവ് നോക്കി പെട്ടെന്ന് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കയറുന്നത്. പിന്നെ വലിയ ഹൈജീനിക്കെന്ന് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ശരി, ഹായ്. ഒരു രണ്ട് സാധാ ദോശയും ഒരു ഓംലേറ്റും വാങ്ങിച്ചു. ഇന്ന് എഴുന്നേറ്റപ്പോൾ ഇച്ചിരി വൈകിപ്പോയി. അപ്പോൾ പത്ത് മണിയാകുന്ന, ഇപ്പോൾ ഒമ്പത് മണി എട്ടര കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായത്. അപ്പോൾ പിന്നെ നേരെ വന്ന് വല്ലതും കഴിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ഒരു ഓംലേറ്റും രണ്ട് ദോശയും. അപ്പോൾ ഇന്ന് ഒരു മണി വരെ ഇത് ഇവനെ നമുക്ക് നിലനിർത്തണം. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ദോശ കഴിച്ചിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നല്ല ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ല ദോശയാണ്. പിന്നെ ഓംലേറ്റ് സാധാ ഓംലേറ്റാണ്, വലിയ പുളിയൊന്നുമില്ല. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇതാണെന്നും പ്രതീക്ഷിച്ചില്ല. ഒരുവിധം കൊള്ളാം. ശരിയെന്ന് കഴിച്ചിട്ട് നമുക്ക് ശരിയെന്ന്.
അങ്ങനെ നാസ്ത ശാപ്പിട്ടാച്ചി ഒരുപാടല്ലേ, എനിക്ക് പിടിച്ച് കുഴപ്പമൊന്നുമില്ല, ആവറേജ്. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നോർത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങി നല്ലത് മോശമായിട്ടുള്ള ഒരുപാട് ഫുഡ് കഴിച്ച് ഇടയ്ക്ക് വയറ്റിളക്കം വന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചൊക്കെ വന്നതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒട്ടുമിക്ക ഫുഡുകളും പിടിക്കും. ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമുണ്ടെങ്കിലും പിടിക്കും. ഇത് വന്നാൽ കുഴപ്പമില്ല, ആവറേജ് കുഴപ്പമില്ലാത്ത ഒരു ഇതാണ്. അപ്പോൾ ദോശയൊക്കെ അധികം പുളിപ്പൊന്നുമില്ല, ന്യായമായൊരിതാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഇവിടെ അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫിഷ് അക്വേറിയത്തിലേക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഫിഷ് അക്വേറിയത്തിൽ കയറിയിട്ട് നമുക്ക് അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് കടകളുണ്ട്, വലിയ കടയാണ്, വലിയ ടെക്സ്റ്റൈൽസാണ്. അങ്ങനെ നമ്മുടെ അണ്ണൻ നമ്മുടെ ഫ്രണ്ടാണ്, അണ്ണൻ നമ്മുടെ വലിയ ഫ്രണ്ടാണ്. എല്ലാവരും വരണം, അക്വേറിയത്തിൽ വരണം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് അണ്ണൻ, അണ്ണൻ്റെയാണ് aquarium. ധൈര്യമായിട്ട് നമുക്ക് പോകാം. ബാ അണ്ണൻ, നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ അണ്ണൻ അഞ്ച് കുറച്ചൊക്കെ തരും പൈസ അല്ലേ അണ്ണാ? ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് അമ്പത് രൂപ അല്ലേ അണ്ണാ? ആ ആ എനിക്ക് ഫ്രീ ആണ് അണ്ണ, ഫ്രീ ആയിട്ട് തരാൻ അമ്പത്.
അമ്പത്.
എടുക്കെടുക്ക, ഒരു ടിക്കറ്റ് എടുക്ക്. അണ്ണനെ കഷ്ടത്തിലാക്കണ്ട നമ്മൾ. അണ്ണാ അത് നമ്മളെപ്പോലെ വന്നാലല്ലേ ഇത്ര വലിയ വിശാലമായിട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ലക്ഷങ്ങളുടെ ഫിഷാണ് ഇവിടെ ഉള്ളത്. ഇപ്പം എല്ലാവരും വന്ന് കാണുക.
ഓണർ വേറെയാണ്.
ആ നമുക്ക് നമ്മൾ തമ്മിലല്ലേ നമുക്ക് പരിചയം.
ഓണർ
ഓണർ അവിടെ കിടക്കട്ടെ, നമുക്ക് നിങ്ങളാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയല്ലേ? ആ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
നാട്ടിൽ പോയില്ലേ, തിരിച്ചു വരണം ഇപ്പൊ രണ്ടാമത്.
ആ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വരും നമ്മൾ ഒരു വാക്ക് ചെന്ന മറ്റേ ഭാഷ ചെന്ന മാതിരി തന്നെ, ഒരു തട ചെന്ന നൂറ് തട ചെന്ന മാതിരി. ഈ പതിനഞ്ച് ഇരുപത് ഇരുപത്തിനാലാമത്തെ നാളെ എല്ലാം നാട്ടുകാണ്. ഇത് റെഡ് എന്താ റെഡ് പരോട്ട് ചിക്കിൾഡ്, ഇതെന്താണ് ഇതിൻ്റെ പേര് കറക്റ്റ്? കോമൺ കാർപ്പ്. ആ കോമൺ കാർപ്പ്, കോമൺ കാർപ്പാണ്. നല്ല അടിപൊളിയായിട്ട് ഗെയിൻ ഗൗരാമി, അടിപൊളി ഗെയിൻ ഗൗരാമിയാണ് കാണുന്നത്. അടിപൊളി, നല്ല രസമാണ്. എന്താ കണ്ണെല്ലാം കണ്ട ഇവിടെ അക്വേറിയത്തിൽ ഇവിടെ അധികം ആരും വരുന്നില്ല, പക്ഷേ നല്ല ഇതാണ്, നല്ല കാഴ്ചയാണ്. ആ ഫിഷിനെയൊക്കെ കൂടുതൽ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും വന്ന് ഇത് കാണുക തന്നെ ചെയ്യണം. അത്രയ്ക്ക് നല്ല എന്താ നല്ല ഇതാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ പിന്നെ പെട്ടെന്ന് എടുത്തെടുത്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, നമുക്ക് ഇത് മാത്രം പോരല്ലോ, ഇതിൻ്റെ കൂടെ നമുക്ക് ആ വാച്ച് ടവറിൽ കൂടെ വന്ന് നമുക്ക് പോകണം. ഇവിടെ ഈ വാച്ച് ടവർ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ കോവളം ബീച്ചിലേക്കാണ് കടൽ തീരത്തിനോട് ചേർന്നാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് പെട്ടെന്ന് കാണാൻ പറ്റും. ഇത് Kanyakumari യിലെ വാച്ച് ടവർ എന്ന് പറയുന്നത് ഇച്ചിരി ഉള്ളിലേക്ക് മാറിയ പെട്ടെന്ന് ആരുടെയും ഇത് കണ്ണിൽ പെടില്ല. ഇത് ശരിക്കും വ്യത്യസ്തപര തലയിൽ മുട്ട കൊണ്ട് കിടക്കണം. ഇത് എൻ്റെ ഫ്ലവർ ഹോൺ, ആ ഫിഷിൻ്റെ പേരതാണ് ഫ്ലവർ ഹോൺ. ആ നല്ല രസമുണ്ട് കാണാൻ. Hi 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 hi. എന്താ നിങ്ങൾ പറഞ്ഞ വന്ന് കണ്ട് എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. ഇത് ഈ മോഡൽ ഫിഷിനെ ഇതുവരെ കണ്ടിട്ടില്ല. മറ്റു പലതിനെ കണ്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്. അതിൻ്റെ കല്ലിൻ്റെ കളർ താഴെ ഇട്ടിരിക്കുന്ന കല്ലും അതേ കളർ കേട്ടാ. ആ കല്ലാണ് തിന്നുന്നത്. ഗോൾഡൻ സെവറിയൻ സെവറും ഗോൾഡൻ സെവറിയൻ. ആ എന്താണ് ആ പേര്? ഇതൊക്കെ വായിച്ചു പഠിക്കാനാണ് പാടെനിക്ക്. ഇംഗ്ലീഷ് അറിയാൻ പാകത്ത് ഞാൻ മംഗ്ലീഷ് വായിച്ചിട്ട് കാര്യമില്ല. നല്ല രസമുണ്ട് കാണാൻ. ഒരു ചാര colour, ash colour, ash colour നല്ല രസമുണ്ട് കാണാൻ. എന്താ ലെവേയോ എന്താ പേരുകളെ വായിച്ചോ, ഇനി ഞാൻ വായിക്കുന്നില്ല, ഇത് എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റായില്ലെങ്കിലാ. ഫിഷുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അത് കറക്റ്റായിട്ട് അതിൻ്റെ പേരൊക്കെ ഉച്ചരിക്കാൻ പറ്റും. നമ്മൾ പാവം ഒന്നാമത് നമ്മൾ സംസാരിക്കുന്ന വഴവഴാന്നാണ്. അത് നമ്മളങ്ങനെ ആക്യുറേറ്റായിട്ട് സംസാരിക്കാതിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് ചില ഇത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഒരു തോന്നലുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. ഞാനല്ലെങ്കിൽ വഴവഴ എന്നുള്ള മാറ്റിയിട്ട് ആക്യുറേറ്റ്സി ആക്യുറസിയായിട്ട് സംസാരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അത് ഇച്ചിരി ഗൗരവം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വിചാരിക്കുന്നത്. നല്ല രസമുള്ള ഫിഷ്. ഇത് നമ്മൾ സാധാരണ സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന ആ രീതിയിൽ അഴകുഴമ്പനായിട്ട് സംസാരിച്ച് പോകുന്നതാണ് നല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് എനിക്കിത് ഒട്ടും വായിക്കാൻ അറിഞ്ഞൂടാ കേട്ടോ, ഗോൾഡ് ഫിഷ്. അതുകൊണ്ട് നിങ്ങളിത് വായിച്ചോളുക. നല്ല രസമുണ്ട് കാണാൻ. കണ്ട വലിയ ഒരു കൂട്ടം, ഒരു കൂട്ടം, ഏകപ്പെട്ട കൂട്ടം. തമിഴിൽ ചൊല്ലുമ്പോൾ ഏകപ്പെട്ട കൂട്ടം. നല്ല രസമുണ്ട് കാണാൻ.
ആ കുഞ്ഞൻ, പൊടിക്കുഞ്ഞൻ, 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 പൊടിക്കുഞ്ഞൻ. ഇതൊന്നും പേരൊന്നുമില്ല, നിങ്ങളെ പേര് നോക്കിയാൽ മതി. ഫിഷിൻ്റെ പേരൊന്നും നമ്മൾ ഇതുമായിട്ട് വലിയ ടച്ചൊന്നും ഉള്ള ആളല്ല, ഫിഷുമായിട്ട് വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. എൻ്റെ പേരുകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചാൽ ഇങ്ങനെ പൊട്ടത്തിട്ടെങ്കിലും വായിക്കാം, ഇത്രേ ഉള്ളൂ. ഞാനൊക്കെ മുകളിൽ ഒരുത്തൻ എന്നെ എന്നെ പിടിച്ചിട്ടുണ്ടിരിക്കണം കണ്ട. വേറെ ഒരുത്തനെ കാണാം, ആഫ്രിക്കൻ നൈഫ് ഫിഷ്. അങ്ങനെ തന്നെയല്ലേ? ആ, ആഫ്രിക്കൻ നൈഫ് ഫിഷ്. അറിയാ ഒന്ന് തിരിയളിയാ. ആ, നമുക്കിങ്ങനെ ഇവിടെ ഒരു അളിയനൊക്കെ ഇട്ടിട്ടുണ്ട്. അളിയൻ തിരിഞ്ഞു വരുന്നില്ല, അനുസരണ കുറവ് അളിയന്. അളിയോ എന്താ ഒരുത്തൻ നല്ല ഫോമിലാണ് ഒരുത്തൻ. വീണ്ടും നമുക്കൊരു വൈറ്റ് ഫിഷ് വന്നിരിക്കുകയാണ്. സ്നോ വൈറ്റ് ചിക്കുണ്ട്. പേരൊന്നുമില്ല, പേര് നിങ്ങൾ വായിച്ച് പറഞ്ഞാൽ മതി, പറഞ്ഞിട്ട് എന്നെ അറിയിക്കണേ. പേരൊന്നുമില്ല, നിങ്ങൾ കമൻറ്റിൽ പോടുങ്ക. നല്ല രസമുണ്ട്, നേരിട്ട് കാണാൻ നല്ല രസമുള്ള ഒരിതാണ്, ഫിഷാണ്. അങ്ങനെ അനങ്ങാതെ ചലിക്കാതെ നിൽക്കുകയാണ്. വയലറ്റ് കളറുണ്ട്, ഗോൾഡൻ യെല്ലോ കളറുണ്ട്, ചാര കളറുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് അവനിൽ നിന്ന് മാറി ഇവിടെ പേരെന്ന് അറിഞ്ഞൂടാ, എന്തോ എഴുതിയിട്ടുണ്ട്, ഫ്രഷ് വാട്ടർ ഷാർക്ക് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആ, അതോ ഉള്ള നന്നായിട്ടുണ്ട്, അടിപൊളി. എല്ലാവരും വന്ന് കാണാൻ നല്ല നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പുകളൊക്കെ. ഇത് മീൻ വന്നു, അടുത്ത മീൻ വന്നു. പേര് വായിച്ചോ. ഞങ്ങൾക്ക് താഴോട്ട് വരുമ്പോഴേക്കും നല്ല മനോഹരിയായ ഏ സ്വർണത്തിൽ സ്വർണ്ണലിപിയാൽ എഴുതിയെന്ന് പറയാൻ കണക്ക് സ്വർണത്താൽ പൊതിഞ്ഞ രണ്ട് മത്സ്യങ്ങൾ. എന്ത് രസമാണ് നോക്കി, അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ സീ സീബ്ര ഫിഷ്, സീബ്ര ഫിഷിനെ കാണിച്ചില്ല. സീബ്ര ഫിഷ് നല്ല കൂട്ടം.
Windows tetra, window tetra, പച്ച മത്സ്യം, പച്ച നിറം, എന്താ പർപ്പിൾ ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡ്. നല്ല ഇവ നല്ല ഫോമിൽ ഫോമിൽ ആ നല്ല ഫോമിലാണ്. പച്ച ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡ്, പച്ച ആപ്പിൾ ഗ്രീൻ എന്ന് വേണം പറയാൻ, ആപ്പിൾ ഗ്രീൻ, പർപ്പിൾ ഷെയ്ഡ്. പിന്നെ ടൈഗർ ബാർബ്. എനിക്ക് അങ്ങനെയൊക്കെ വായിക്കാൻ അറിയാവുള്ളൂ, നിങ്ങൾ വായിച്ചു കൊടുത്തോണേ, എന്നിട്ട് കമൻറ്റിലിടണം. അതിൻ്റെ ബോഡിയിലൊക്കെ നല്ല ഡിസൈൻ കാണാം. റിവേഴ്സ് റിവേഴ്സ് ആണ് ഫിഷ്, റിവേഴ്സ് അടിക്കുന്നു, റിവേഴ്സ് ഗിയർ ഇട്ടോ.
ആ അക്വേറിയത്തിലെ കാഴ്ചകൾ തീരുന്നില്ല, ഇനി ഒരുപാടുണ്ട്. Yellow catfish, yellow catfish, gourami കൊള്ളാം. രണ്ട് ഷെയ്ഡ്, രണ്ട് ഷെയ്ഡിലുള്ള ഗൗരാമി നന്നായിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ കുറച്ച് നേരം സൈലൻ്റ് ആയത് ഒരു ഒരു ടയേർഡ് ഫീൽ ചെയ്ത് കുറച്ച് നേരമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ബോർഡ് കാണിച്ചിട്ട് ഫിഷ് കാണിക്കാമെന്ന് വിചാരിച്ചു. സംഗതി സൂപ്പർ. എല്ലാവരും വന്ന് കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഒരുപാട് നല്ല വെറൈറ്റി ഫിഷുകളാണുള്ളത്. പലരും വന്ന് കണ്ടിട്ടുണ്ടാകും. ഫിഷിനെ സ്നേഹിക്കുന്നവരൊക്കെ, ഫിഷ് വളർത്തുന്നവരൊക്കെ ഇത് വന്ന് കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് എവിടെ ഫിഷ്, ചെറിയൊരു ഫിഷ് ഉണ്ടല്ലോ അവിടെ, ചെറിയൊരു aquarium ആണെങ്കിലും അവിടെ പോയി ആൾക്കാർ പോയി കാണും. ഫ്രഷ് വാട്ടർ ഈൽ, നല്ല ഡിസൈനൊക്കെയാണ്. കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല രസം. ആ നമ്മുടെ അണ്ണൻ വന്നിരിക്കുന്നേ, നമ്മുടെ അണ്ണൻ, എന്താ നമ്മുടെ അണ്ണൻ വന്നിരിക്കുന്നു.
അണ്ണൻ എങ്കേ അണ്ണൻ എങ്കേന്ന് നമ്മൾ பார்த்துட்டு தான் இருந்தது. பார்த்துங்க നല്ല രസമാണ് ഇருக்கு. ഒരാളിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് വരുന്നുണ്ട് പതിയെ പതിയെ. ഇങ്ങേയും ഇരിക്കണം, ഇവിടെയും ഇരിക്കുന്നത് എന്താ, ഇവിടെയും ഉണ്ട്, ഇവിടെയും ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ മറ്റൊരു കളർ ഇരിക്കുന്നു, ഒറ്റ സിംഗിൾ ഒറ്റയ്ക്കാണ്, ഏകനായിരിക്കുന്നത്. ഇവിടെ ഒരാളേ ഉള്ളു, ഒരാളേ ഉള്ളു. അനക്കമില്ല, ടച്ചേട്ടോ അനക്കമില്ല. ഇത് നമ്മളില്ല നേരത്തെ കണ്ടതിൻ്റെ തന്നെ എന്തുവാ രോഹു, എട്ട് വെറൈറ്റി ഉണ്ട് ഇതിനകത്ത്. Alligator gar, walking cat fish, എന്തൊക്കെയാണ് എന്തായാലും. സ്റ്റാർ ഫിഷ് മൂന്ന് മൂന്ന് സ്റ്റാർ ഫിഷ് ഇരിക്കുന്ന നല്ല മനോഹരമായ സ്റ്റാർ ഫിഷ്. ഗോൾഡൻ, ഗോൾഡനിൽ ഗോൾഡൻ ബ്രൗൺ. അതിനകത്ത് രണ്ട് ഫിഷിനെയും കൊടുത്തിട്ടുണ്ട്. എന്താണ് ബാനർ ഫിഷ്, ഗ്ലോ ഫിഷ്. ഇത് മറയത്ത് നിൽക്കുകയാണ്. ഇവിടെയും ലയൺ ഫിഷ്, ലയൺ ഫിഷ് എന്ന് പറയും. ഇവിടെ ഒരെണ്ണം ഉണ്ട്, കണ്ടാ കണ്ടാ അനക്കവിലായിരിക്കുകയാണ്. അനക്കവിലായിരിക്കുന്നതിനോട് ഇരിക്കട്ടെ, നമുക്ക് പോവാം.
നമ്മുടെ ക്യാമറ കണ്ടപ്പോൾ അവനൊന്ന് ആക്ട് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഭയങ്കര ആക്ടിങ് കളിയാ. എൻ്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് ആ ആ ആ എന്താ അറിയാം, ഭയങ്കര ആക്ടിങ് കണ്ടാ, ഭയങ്കര ആക്ടിങ്, അടിപൊളി. പെരുസ് പെരുസ് നമ്മുടെ അണ്ണൻ പറഞ്ഞൂടെ. താഴെ ആയതുകൊണ്ട് അക്വേറിയത്തിൻ്റെ ഇനി അങ്ങേ അറ്റത്തല്ല, ഇങ്ങേ അറ്റത്തായതുകൊണ്ടുള്ള ചെറിയൊരു ഇങ്ങനെ അടങ്ങുന്നുണ്ട്. രണ്ട് സ്റ്റാർ ഫിഷ്, കോറൽ ഏഞ്ചൽ എന്നാണ്, കോറൽ ഏഞ്ചൽ. ആ ആ ആ കൊള്ളാം. ആ നന്നായിട്ട് നിന്ന് വന്നിട്ടുണ്ട് കേട്ടാ. ഇവനാണ് നമുക്ക് മര്യാദയ്ക്ക് ഫോട്ടം പിടിക്കുന്നതൊക്കെ മര്യാദയ്ക്ക് നിന്ന് വന്ന ഇവന്താ. നന്നായിട്ട് നീ എടുത്തോടാന്ന് പറഞ്ഞു, നീ എടുത്തോ എന്നെ, എന്നെ എൻ്റെ ബ്യൂട്ടി എടുത്തോ, എൻ്റെ ബ്യൂട്ടി, എൻ്റെ അഴകെടുത്തോ എന്ന് പറയുന്നു. കണ്ടാ കണ്ടാ നോക്കുന്ന കണ്ട, അഭിനയിക്ക് ഭയങ്കര ആക്ടിങ്, അഭിനയം ആക്ടിങ് കൊള്ളാം കേട്ടോ. നിന്റെ ആക്ടിങ് നമുക്ക് പിടിച്ചെടുക്കേ. സ്റ്റാർ ഫിഷാണ്. അതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, എന്തോ ഒരു സാധനം ഉണ്ട്. ക്ലേ വായിച്ചോ, ക്ലീനർ വാരാസി, വാരസിയാണ്. ഇവനും കൊള്ളാം. നേരത്തെ നമ്മളെ നമ്മൾ ആക്ടിങ് എന്ന് പറഞ്ഞില്ല, അത് കണക്ക് ഇവനും ആക്ട് ചെയ്യുന്നുണ്ട് കണ്ട. നീ പിടിച്ചോ എന്ന് പറഞ്ഞ് നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്.
ஓட்ட தான் தெரியும், ஓட்ட தான் தெரியும். ஏந்திரி அஞ்சலி, ஏந்திரி அஞ்சலி, ஏந்திரி அஞ்சலி, ஏந்திரி.
ആ ഇത് ഒരു ഹൗസിനകത്ത് കയറി ഇരിക്കുകയാണ് അളിയൻ. എന്താ എന്താ അവൻ്റെ ശ്വാസം എടുക്കുന്നത് അറിയാൻ സാധിക്കുന്നുണ്ട്. കണ്ട അവൻ്റെ വായ ഇങ്ങനെയാണ്. മറ്റേ സ്റ്റാർ ഫിഷിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കണം. ഒന്നേ ഉള്ളു, ഒന്നേ ഉള്ളു, ഒന്നേ ഒന്ന് മതിയല്ലേ, ഒന്ന് തന്നെ ധാരാളം. അളിയനും നമുക്ക് ആക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ക്യാമറ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ആക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. കണ്ടാ നല്ല നല്ല രീതിയിൽ നിന്ന് തരുന്നുണ്ട്. അവിടെ വന്നാൽ കണ്ട നമ്മളെ നോക്കി തന്നെ ഇരിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ചെറിയ വേറെ ഡിസൈനും ഉണ്ട്. കണ്ട ഒന്നുകൂടെ കിടക്കുന്നു. നമുക്ക് പുതിയ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവർ പ്രാവിനെ കൂടെ ഇതൊക്കെ ഉള്ളു. ആ ഹലോ, ആ വളരെ നന്നായിട്ടുണ്ട്. വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേ അണ്ണൻ്റെ ഇതിനകത്ത് അക്വേറിയത്തിലേക്ക് എല്ലാവരും പറഞ്ഞു നല്ല വെറൈറ്റി ക്ലീൻ ക്ലീൻ. ഇനിയും പുതിയ പുതിയ ഐറ്റംസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചാറ് ടാങ്ക് ഫ്രീ ആയിട്ടുണ്ട്, അതിനകത്തൊക്കെ പുതിയ ഐറ്റംസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വാ വന്ന് ഇത് നല്ല നമുക്ക് ഒരു പൈസ മുടക്കുന്നതിൻ്റെ നാലിരട്ടി ഗുണമാണ്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ കാര്യം അത് കണ്ടിട്ട് പറയുക അല്ലേ? ശരി പോട്ടാ. ശരി ശരി.